പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. കഴിഞ്ഞ മാസം അവസാനം വന്നൊരു വാർത്തയാണ്. തിരക്കുകൾ കാരണം അതിപ്പോഴാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ സാധിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധി ആരോഗ്യരംഗത്തുണ്ടായി. അതിൻ്റെ വാർത്തയാണ് മാതൃഭൂമി ഏപ്രിൽ 27. ആയുർവേദ ഡോക്ടർമാർക്ക് MBBSകാരുടെ ശമ്പളത്തിന് അർഹതയില്ല, സുപ്രീം കോടതി. വളരെ രസകരമാണ് ഈ വാർത്ത. ന്യൂഡൽഹി, ആയുർവേദ ഡോക്ടർമാർക്ക് അലോപ്പതി ഡോക്ടർമാരുടെ ശമ്പളം അവകാശപ്പെടാൻ അർഹതയില്ലെന്ന് സുപ്രീം കോടതി. സങ്കീർണ ശസ്ത്രക്രിയകളും എമർജൻസി ഡ്യൂട്ടികളും ആയുർവേദക്കാർക്ക് ചെയ്യേണ്ടി വരുന്നില്ല എന്ന് സുപ്രീം കോടതി വിലയിരുത്തി. ഗുജറാത്ത് ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി. ആയുർവേദ ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടത്താറില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം ആയുർവേദ ഡോക്ടർമാരുടെ പ്രാധാന്യം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ വിധി. അലോപ്പതി അല്ലാത്ത മറ്റ് തദ്ദേശീയ ചികിത്സാ രീതികൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതിയുടെ വിധിയിൽ അങ്ങനെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ആയുർവേദ ഡോക്ടർമാർ ശസ്ത്രക്രിയകൾ നടത്താറില്ല, എമർജൻസി കേസുകൾ കൈകാര്യം ചെയ്യാറില്ല, പോസ്റ്റ്മോർട്ടം നടത്താറില്ല. വളരെ ശരിയാണ് കോടതിയുടെ നിരീക്ഷണം. ഇതിൽ കുറ്റം മുഴുവനുമുള്ളത് ആയുർവേദക്കാർക്ക് തന്നെയാണ്. എന്താണ് ആയുർവേദക്കാരുടെ കുറ്റം? ക്രിസ്തുവിനും മുമ്പ് 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ശസ്ത്രക്രിയ തുടങ്ങിയത് ഭാരതത്തിൽ നിന്നാണെന്ന് ലോകമൊട്ടാകെ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യത്തെ അവയവമാറ്റ ശസ്ത്രക്രിയ ഭാരതത്തിലാണ് ചെയ്തതെന്നൊക്കെ ചില ആളുകൾ പറഞ്ഞ പോലെ അല്ല ഇത്. തലമാറ്റി വെച്ചു എന്നാണല്ലോ പറഞ്ഞത്. ആ സങ്കല്പം ഉണ്ടായിരുന്നു എന്നുള്ളത് സമ്മതിക്കാം.
ഇത് ശസ്ത്രക്രിയയെക്കുറിച്ച് നിങ്ങൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൻ്റെ പേജ് എടുത്ത് നോക്കിയാലും ശസ്ത്രക്രിയകൾ ഇന്ത്യയിലാണ് തുടങ്ങിയതാണ്, വിജയകരമായി ശസ്ത്രക്രിയകൾ ചെയ്യാൻ തുടങ്ങിയതെന്ന് കാണാൻ സാധിക്കും. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ കൊല്ലന്മാരാണ് ഉണ്ടാക്കിയതെന്നും കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പാരമ്പര്യം ഇന്നത്തെ ആയുർവേദ ഡോക്ടർമാർക്ക് എവിടെ വച്ചാണ് കൈമോശം വന്നത്? എന്തുകൊണ്ടാണത് തിരിച്ചു പിടിക്കാൻ ഒരായുർവേദക്കാരനും ശ്രമിക്കാതിരുന്നത്? മെഡിക്കൽ കോളേജുകളും നിയമങ്ങളും ഒക്കെ ഈ രാജ്യത്ത് വന്നിട്ട് എത്ര നാളായിട്ടുണ്ട്? ഇതേപോലെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ചികിത്സാ രംഗത്ത് കഴുത്തിന് പിടിച്ച് അവരുടെ ധൃതരാഷ്ട്രാലിംഗനത്തിലാക്കിയിട്ട് കൂടി വന്നാൽ 50 കൊല്ലം, 50 കൊല്ലം പോലും ആയിട്ടില്ല. അതിനു മുമ്പ് ഈ രാജ്യത്തെ ആയുർവേദക്കാർ എവിടെയായിരുന്നു? അലോപ്പതി നമ്മുടെ നാട്ടിൽ വന്ന് പ്രചാരം തുടങ്ങിയത് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്. വളരെ അപൂർവം ആളുകൾ മാത്രമേ അപ്പോത്തിക്കിരിയെ കാണാൻ പോയിരുന്നുള്ളൂ. കുട്ടികൾക്ക് ഒരു തരത്തിലും അലോപ്പതി മരുന്നുകൾ കൊടുത്തിരുന്നില്ല. സ്ത്രീകൾ ചുക്ക് കഷായവും അടുത്തുള്ള വൈദ്യനെയും കൊണ്ട് തൃപ്തിപ്പെട്ടിരുന്നു. കാശുള്ള വീടുകളിലെ കൈകാര്യം ചെയ്തിരുന്ന വീടിൻ്റെ കാര്യങ്ങൾ, സമ്പത്ത് കൈകാര്യം ചെയ്തിരുന്ന കാർന്നോന്മാരാണ് ആദ്യം അപ്പോത്തിക്കിരിമാരുടെ അടുത്തേക്ക് അന്തസ് കാണിക്കാൻ സായിബ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയിരുന്നത്. അങ്ങനെയാണ് 1980കളിൽ പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും കാശുള്ള 40 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരുടെ രോഗമാണ് അല്പം ഷുഗർ ഉണ്ടെന്ന് പറയുന്നത് അന്തസ്സിൻ്റെ അഭിമാനത്തിൻ്റെ പ്രതീകമായി മാറിയത്. 1980കളിലാണ് 10 കൊല്ലത്തെ മരുന്നുകളുടെ ഉപയോഗം, പനിമരുന്നുകളുടെ എല്ലാം ഉപയോഗം പാൻക്രിയാസിനെ തകർത്ത് പ്രമേഹമുണ്ടാക്കാനും BP കൂട്ടാനുമെല്ലാം തുടങ്ങിയത്. കൃത്യമായി പറഞ്ഞാൽ 1970കളിലാണ് അലോപ്പതി എന്ന ദുർദേവത തങ്കക്കടലാസിൽ പൊതിഞ്ഞു വെച്ച വർണ്ണപ്പകിട്ടായ ഗുളികകളെല്ലാം കാട്ടി യക്ഷി പ്രലോഭിപ്പിച്ച് ആളുകളെ വശീകരിച്ച് കൊമ്പും കുഴലുമെല്ലാം കാണിച്ച് നീരാളിപ്പിടുത്തത്തിലേക്ക്, ആശുപത്രിയുടെ മുകളിലേക്ക്, പനയുടെ മുകളിലേക്ക് കൊണ്ടുപോകുകയും പിന്നെ ICUവിലാക്കുകയും യക്ഷിപ്പനയുടെ ചുവട്ടിലടുത്ത നാൾ പല്ലും മുടിയും നഖവുമൊക്കെ കിടന്നിരുന്നു എന്നുള്ള മട്ടിലാക്കിയത്. അതിനു മുമ്പുള്ളൊരു കാലഘട്ടം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം പ്രകൃതി ചികിത്സയിൽ അധിഷ്ഠിതമായ ആരോഗ്യ ചിന്തകളിൽ നിന്നുയർന്നതായിരുന്നു. ഗാന്ധിജിയുടെ 18 കർമ്മ പരിപാടികളിൽ പ്രകൃതി ജീവനം, ആരോഗ്യ പരിപാലനം ഉൾപ്പെട്ടിരുന്നു. ഗാന്ധിജിയാണ് ഇന്ത്യയിലെ പ്രകൃതി ചികിത്സയുടെ പിതാവ്. ആ ഗാന്ധിയൻ പാരമ്പര്യത്തിൽ നിന്ന് പ്രകൃതി ചികിത്സ ചെയ്യുന്നതിന്, ആയുർവേദത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, യോഗയെ പരിപോഷിപ്പിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇന്ത്യയിലുണ്ടായിരുന്നില്ല. ആ കാലയളവ് മുതൽ അങ്ങ് പിന്നോട്ട് മനുഷ്യനുണ്ടായ കാലം വരെ ഈ നാട്ടിലെ പരമ്പരാഗത വൈദ്യന്മാർ, ഓരോ പ്രദേശത്തുമുള്ള കൊച്ചു കൊച്ചു വൈദ്യന്മാരാണ് ജനങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിപ്പോന്നത്. പതുക്കെ പതുക്കെ മരുന്നുകളിലേക്ക് വന്നത്, പതുക്കെ പതുക്കെ കച്ചവടങ്ങളിലേക്ക് വീണത്. തെങ്ങിൽ നിന്ന് വീണവരുണ്ടായിരുന്നു. ഒന്നാം തരം ചികിത്സയാണ്. വെള്ളത്തിലിട്ട് വലിക്കും. വെള്ളത്തിൽ കിടന്നാൽ തന്നെ വേദനകളെല്ലാം മാറുമെന്ന് പ്രകൃതി ജീവന കേന്ദ്രങ്ങൾ നിരന്തരം തെളിയിക്കുന്നുണ്ട്. ഒരു പെയിൻ കില്ലറിൻ്റെയും ആവശ്യമില്ല. ഇപ്പോഴത്തെ സൗകര്യം ഉപയോഗിച്ച് വേണമെങ്കിൽ അല്പം തണുത്ത വെള്ളമാവാം. യുദ്ധങ്ങളിൽ മുറിവേറ്റവരുണ്ടായിരുന്നു. തച്ചോളി ഒതേനനും മറ്റും കളരിമുറകൾ, അപ്പോഴെല്ലാം പരിക്ക് പറ്റുന്നവരുണ്ടായിരുന്നു. അവരെയൊക്കെ ഭംഗിയായി തന്നെ പരമ്പരാഗത വൈദ്യന്മാർ, ആയുർവേദ വൈദ്യന്മാർ ചികിത്സിച്ചു പോന്നിട്ടുണ്ട്. പലതരം പകർച്ചവ്യാധികൾ പിടിച്ചിട്ടുണ്ട്. അവിടെ കാലവും ചികിത്സയും ഇന്നത്തേതിനേക്കാൾ വളരെ ഭംഗിയായി ജനങ്ങളെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു നയിച്ചിട്ടുണ്ട്. അന്നാളുകളിലെ ഭയത്തെക്കുറിച്ച്, മരണങ്ങളെക്കുറിച്ച് എൻ്റെ അമ്മൂമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ എത്രയോ ഭീകരമായ ഭയമാണ് കള്ള കോവിഡിൻ്റെ പേരിൽ ഈ നാട്ടിൽ മുഴുവൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി പരത്തിയത്. എന്തെല്ലാം കോപ്രായങ്ങളാണ് സർക്കാർ ചെയ്തു കൂട്ടിയത്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ, ഒരു പുതിയ രീതിയിലുള്ള പട്ടാള ഭരണം, മനുഷ്യാവകാശങ്ങളില്ലാത്ത, പൗരാവകാശങ്ങളില്ലാത്ത, സകല മനുഷ്യരും അലോപ്പതിക്കാരൻ്റെ അടിമയായി മാറിയ ഭീകരാവസ്ഥ നാം കണ്ടു. എവിടെയായിരുന്നു ആയുർവേദക്കാര്? എന്തുകൊണ്ട് ചരക മഹർഷിയുടെ പാരമ്പര്യം നിങ്ങളാരും പിന്തുടർന്നില്ല? എന്തുകൊണ്ടത് തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല? ഇവിടെ ആയുർവേദ രംഗത്ത് വിശ്വപ്രസിദ്ധിയാർജിച്ച കോട്ടക്കൽ ആര്യ വൈദ്യശാലയുണ്ട്, കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുണ്ട്, തൈക്കാട്ട് മൂസുണ്ട്, ചെറിയ മഠം നാരായണൻ നമ്പൂരി തുടങ്ങിയിട്ടുള്ള പരമ്പരകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവരാരും ആയുർവേദ മേഖലയെ കാലത്തിനൊത്ത രീതിയിൽ വളർത്താൻ ശ്രമിക്കാതിരുന്നത്? ഒരു സർജറിക്ക് വേണ്ട അനസ്തെറ്റിക്സ് ആയുർവേദക്കാരൻ ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? സാങ്കേതിക വിദ്യയുടെയും ശാസ്ത്രത്തിൻ്റെയും പുരോഗമനം ആരുടെയെങ്കിലും കുത്തകയാണോ? സകല ആയുർവേദ മരുന്നുകളുടെയും മഞ്ഞളിൻ്റെ സഹിതം, കുർക്കുമിൻ സഹിതം, പപ്പായയുടെ ഇലയുടെ നീര് സഹിതം, കൂവളത്തിൻ്റെ ഇലയിൽ നിന്നുള്ള ചാറ് സഹിതം ഉണക്കിപ്പൊടിച്ച് വെളുപ്പിച്ച് ഗുളിക രൂപത്തിലാക്കി അലോപ്പതിക്കാരൻ ലോകമൊട്ടാകെ കൊടുക്കുന്നുണ്ടല്ലോ. സകല അവരവകാശപ്പെടുന്നത് തന്നെ ഏത് ചികിത്സാ മേഖലയിൽ നല്ലത് കാണുന്നുണ്ടോ അത് ഞങ്ങൾ സ്വീകരിക്കും. സ്വന്തമായിട്ട് കയ്യിലൊന്നുമില്ലാത്തവൻ അങ്ങനെ ചെയ്യൂ. ഇവിടെ കാലത്തിനൊത്ത രീതിയിൽ സാങ്കേതിക വിദ്യയും ശാസ്ത്രവും ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഈ സുപ്രീം കോടതിയുടെ ശകാരം വല്ല കാര്യമുണ്ടോ ആയുർവേദക്കാരാ നിനക്ക് കേൾക്കാൻ? നിനക്കൊരു ചരിത്രമുണ്ട്. അന്തസ്സുള്ള അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാനുള്ള ഒരു പാരമ്പര്യമുണ്ട് ആയുർവേദക്കാരാ നിനക്ക്. എന്താണ് അലോപ്പതിക്കാരന്റെ പാരമ്പര്യം? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, രോഗം ദൈവശാപമാണ്. അതുകൊണ്ട് രാജാക്കന്മാരുടെ താടിവേദനയ്ക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേനെന്ന് എഴുതി വെക്കുന്ന ഒരു ചികിത്സാ രീതിയിൽ നിന്നാണ് അലോപ്പതി രക്തമൂറ്റിക്കളഞ്ഞ് രോഗം മാറ്റാമെന്ന് കരുതി ആളെ കൊന്നു കൊന്നു കൊന്ന് പിന്നെ രോഗാണുക്കളാണ് രോഗമുണ്ടാക്കുന്നതെന്ന് ലൂയി പാസ്റ്റർ പറഞ്ഞതോടെ മാരക വിഷങ്ങൾ, കീടനാശിനികൾ മനുഷ്യന് ഗുളികകളാക്കി മരുന്നാക്കി പ്രയോഗിക്കുന്ന കിരാതമായ ചികിത്സാ സമ്പ്രദായത്തിലേക്ക് വന്ന് ഇപ്പോൾ അത് ഭീകരമാണെന്ന് തെളിഞ്ഞ് ആ വിഷമരുന്നുകൾ അവയവങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ തുടങ്ങി. ഭൂമിയിലെ ജീവന് തന്നെ അപകടമായി തീർന്നപ്പോ ഇപ്പൊ വൈറസ് സിദ്ധാന്തവുമായി വന്ന് രോഗങ്ങളുടെ കാരണം വൈറസുകളാണെന്ന് പറഞ്ഞ് മനസ്സും വായു അറിഞ്ഞിട്ടില്ല ഞങ്ങളല്ല യമാനെ എന്ന് പറയാൻ ജീവൻ പോലുമില്ലാത്ത വൈറസിന് സാധിക്കില്ല. ഏകകോശ ജീവിയായ ബാക്ടീരിയയ്ക്ക് സാധിക്കില്ല. എലിപ്പനി ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, ഞാൻ മനസ്സും വായു അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ എലിക്ക് സാധിക്കില്ല. കൂട്ടിലിട്ട് വളർത്തുന്ന വളർത്തുമൃഗങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെയാണ് രോഗമുണ്ടാക്കുന്നതെന്ന് ചോദിക്കാൻ ദേശാടന പക്ഷികൾക്ക് സാധിക്കില്ല. ദേശാടന പക്ഷികളൊന്നുപോലും കൂട്ടിലിട്ട് വളർത്തുന്ന പക്ഷികളുടെ അടുത്തേക്കോ മൃഗങ്ങളുടെ അടുത്തേക്കോ പോകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് കൂട്ടിലിട്ട് വളർത്തുന്ന പക്ഷികൾക്ക് പന്നികൾക്കെല്ലാം പനി പിടിക്കുന്നതും അത് ദേശാടന പക്ഷികളുടെ പേരിലാകുന്നതും? മിണ്ടാപ്രാണികളുടെ നിസ്സഹായാവസ്ഥയെ മുതലെടുത്ത് ഇപ്പൊ മിണ്ടുന്ന മൃഗങ്ങളുടെ മനുഷ്യന്റെ പേരിൽ രോഗത്തെ അവൻ ആരോപിച്ചു. കറുത്തവനാണ് രോഗത്തിന്റെ മുഴുവൻ പ്രഭവ കേന്ദ്രം. ഏഷ്യൻ രാജ്യങ്ങളാണ്, ഏഷ്യൻ രാജ്യങ്ങൾ വൃത്തി പഠിക്കണം. ഒരു ലോക അനാരോഗ്യ സംഘടനക്കാരൻ പ്രസ്താവന ഇറക്കിയതാണ്. ചൈനയാണ്, ചൈനയെ ആളുകൾക്ക് അല്പം പേടിയുമാണ്, എന്താ അവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ പട്ടാള ഭരണം ലോകമൊട്ടാകെ ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ ചൈനയിൽ നിന്ന് തന്നെ എക്സസൈസ് തുടങ്ങുന്നതാണ് നല്ലതെന്ന് കോവിഡ് പ്ലാൻഡമിക്കിന്റെ പ്ലാനിങ്ങുകാർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെയാണ് കുറേ നുണയെ ചൈനയിൽ നിന്ന് ഇപ്രാവശ്യം എല്ലായിടത്തേക്കും വിതരണം ചെയ്യാൻ അവർ തീരുമാനിക്കുന്നത്. എങ്ങനെയാണ് അലോപ്പതിക്കാരനത് കൈകാര്യം ചെയ്തത്? 5 ഡോക്ടർമാരാണ് ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡൽഹിയിലെ മുകളിലെ നിലയിൽ നിന്ന് ചാടി മരിച്ചത്. ഭീരുക്കൾ. രോഗികളെ കൈകൊണ്ട് തൊടാതെ 5-8 മീറ്റർ അപ്പുറത്തിരുത്തി ചികിത്സിച്ചിരുന്ന അലോപ്പതി ഡോക്ടർമാരെ നിങ്ങൾ കണ്ടതല്ലേ? ഞങ്ങൾ മാസ്കും വെച്ചില്ല, സാനിറ്റൈസറിൽ മുങ്ങി കുളിച്ചില്ല, രോഗികളെ തൊട്ട് തന്നെയാണ്, സ്നേഹിച്ചു തന്നെയാണ്, ഒരുപോലെയായി കണക്കാക്കിയിട്ടാണ് പെരുമാറിയിരുന്നത്. എവിടെയായിരുന്നു ആയുർവേദക്കാരാ? നീ ഭീരുക്കളായ അലോപ്പതിക്കാരൻ്റെ പുറകിൽ പോയി ഒളിച്ചു. പല സ്ഥാപനങ്ങളും നീ പൂട്ടിയിട്ടു, രോഗികളെ പറഞ്ഞു വിട്ടു. നിനക്ക് എന്ത് അവകാശമുണ്ട്, എന്തർഹതയുണ്ട്? സുപ്രീം കോടതിയുടെ ചോദ്യം ചോദ്യം തന്നെയാണ്.
തിരിച്ചു പിടിക്കാൻ കഴിയുമോ ആയുർവേദക്കാരാ നിനക്ക്? നിന്റെ പാരമ്പര്യം, നിന്നിൽ നിന്ന് അലോപ്പതിക്കാർ കട്ടുകൊണ്ടുപോയ നിന്റെ സ്വത്ത്, പരമ്പരാഗത സ്വത്ത്, പിതൃസ്വത്ത് തിരിച്ചു പിടിക്കാൻ കഴിയുമോ നിനക്ക്? ഏത് അലോപ്പതിക്കാരനേക്കാളും ഭംഗിയായി ശസ്ത്രക്രിയ ചെയ്യാൻ, എമർജൻസികൾ കൈകാര്യം ചെയ്യാൻ ആയുർവേദക്കാരന് സാധിക്കും. ഞങ്ങളുടെ പ്രകൃതി ചികിത്സാ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. വളരെ ഭംഗിയായി പ്രകൃതി രീതികൾ ചെയ്യുന്ന ഒരുപാട് കുട്ടികളിന്ന് കേരളത്തിലുണ്ട്. BNYS കഴിഞ്ഞിട്ടുള്ളവര്, അവരും കൂടെ ഒന്ന് മനസ്സിലാക്കണം, പഠിക്കണം, സർജറി പഠിക്കണം. അവരുടെ വിഷമരുന്നുകൾ, അവരുടെ ആൻറ്റിബയോട്ടിക്കുകൾ, കിഡ്നിയും കരളും തകർക്കുന്ന പെയിൻ കില്ലറുകൾ, അവയൊന്നുമില്ലാതെയും ആ അനസ്തറ്റിക് മാത്രം ഉപയോഗിച്ചുകൊണ്ട് സർജറി ചെയ്യാൻ ആയുർവേദക്കാർക്കും പ്രകൃതി ചികിത്സക്കാർക്കും സാധിക്കും. മുറിവുണക്കുന്നത് മരുന്നുകളല്ലല്ലോ, മുറിവുണക്കുന്നത് പ്രകൃതി തന്നെയാണ്, ആ ശരീരം തന്നെയാണ്. ഇന്നുള്ള സർജറികൾ 100 എണ്ണം അലോപ്പതിക്കാരൻ ചെയ്യുന്നിടത്ത് ആയുർവേദക്കാരനും പ്രകൃതി ചികിത്സക്കാർക്കും വേണ്ടി വന്നാൽ ഒന്നോ രണ്ടോ മാത്രം മതിയാകും. ബാക്കി ശസ്ത്രക്രിയയൊക്കെ ആശുപത്രിക്ക് കാശുണ്ടാക്കാനാണ്. ഡോക്ടർക്ക് ശമ്പളം കിട്ടണമെങ്കിൽ ഇത്ര സർജറി ചെയ്തിരിക്കണമെന്നാണ് വൻകിട ആശുപത്രികളിലെ മാനേജ്മെന്റിന്റെ കൽപ്പന. അനാവശ്യ സർജറിയോ ചെയ്ത് ശരീരം തകരാറിലാക്കുന്നു. പിന്നാലെ ആവശ്യമില്ലാത്ത ആന്റിബയോട്ടിക്കുകളും വിഷമരുന്നുകളും പെയിൻകില്ലറുകളും എല്ലാം കൂടെ സർജറി കഴിഞ്ഞാൽ 2 കൊല്ലത്തിനുള്ളിൽ പ്രമേഹം പിടിപ്പിക്കുന്നു, BP കൂട്ടുന്നു, മാനസികമായ തകരാറുകൾ ഉണ്ടാക്കുന്നു, അസ്ഥി തേയ്മാനം ഉണ്ടാക്കുന്നു, സന്ധിവാതമുണ്ടാക്കുന്നു, ദഹനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. സർജറിയുടെ ദോഷഫലങ്ങൾ എത്രയാണ്! അലോപ്പതി മരുന്നുകൾ ചെറുപ്പം മുതൽ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഈ സർജറികൾ എത്രയോ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അവയവമാറ്റ സർജറികളുടെ ആവശ്യം വരുമോ? അവയവമാറ്റ സർജറികളിൽ 10,000-ൽ 10 എണ്ണം പോലും അലോപ്പതി മരുന്ന് കഴിക്കുന്നില്ല എങ്കിൽ വേണ്ടി വരില്ല. ഈ മരുന്ന് കഴിച്ചാണ് കരളും വൃക്കയും എല്ലാം ആളുകൾ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവമായി ആയുർവേദ മേഖലയിലുള്ളവർ ആത്മപരിശോധന നടത്തണം.
പോസ്റ്റ്മോർട്ടം നടത്താൻ ആർക്കെന്താണ് പ്രയാസം? അല്പനാളത്തെ പഠനവും പരിശീലനവും ഉണ്ടെങ്കിൽ ഏതൊരു ആയുർവേദ ഡോക്ടർക്കും പ്രകൃതി ഡോക്ടർക്കും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കുമല്ലോ. കേരളത്തിലെ ആയുർവേദ കോളേജുകൾ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആയുർവേദ കോളേജുകൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. അലോപ്പതി ആശുപത്രിയിലേക്ക് പോകുന്ന 10-ൽ 4 പേർക്കും ചികിത്സാ പിഴവിൻ്റെ ദുരനുഭവങ്ങളാണ്, ദുരിതങ്ങളാണ് ലോകാരോഗ്യ സംഘടനയുടെ പഠന സംഘം പറയുന്നത്. അലോപ്പതി ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് മാത്രം ഒരു കൊല്ലം 1340 ലക്ഷം പേരാണ് അലോപ്പതി മരുന്നുകളുടെ ചികിത്സയുടെ പിഴവുകൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നതെന്ന് പേഷ്യന്റ് സേഫ്റ്റി ഡേ September 17. നോക്ക്, നിങ്ങളുടെ മൊബൈലിലൊന്ന് നോക്ക്. Patient safety day September 17 WHO. 26 ലക്ഷം പേരെയാണ് അലോപ്പതി ആശുപത്രികൾ ചികിത്സിച്ചു കൊല്ലുന്നത്, മെഡിക്കൽ എററിൽ മരിക്കുന്നത്, കൊല്ലപ്പെടുന്നത്. ഈ ആപത്തിനു മുന്നിൽ ലോകജനങ്ങളുടെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമായി, ഏറ്റവും ഭീകരമായ ആരോഗ്യ പ്രശ്നം കുറേ നുണയോ ഇനി വരാൻ പോകുന്ന അതിലും വലിയ നുണയോ ഒന്നുമല്ല, അലോപ്പതി ചികിത്സയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ അപകടമെന്ന്, മാരക രോഗാണുവെന്ന് തിരിച്ചറിഞ്ഞ് ആയുർവേദക്കാർ ഉയർത്തെഴുന്നേൽക്കണം. അവരതിന് തയ്യാറാകുകയോ ആകാതിരിക്കുകയോ ചെയ്യട്ടെ. പ്രകൃതി ചികിത്സാ മേഖലയിലൂടെ BNYS course കഴിഞ്ഞ് Bachelor of Naturopathy and Yogic Sciences, ഇപ്പോൾ ആ കോഴ്സിൻ്റെ പ്രവേശനത്തിനുള്ള സമയമാണ്. +2 കഴിഞ്ഞ് നീറ്റ് എഴുതിയിട്ടുള്ള കുട്ടികൾക്ക് പ്രകൃതി ഡോക്ടറാകാനുള്ള അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേച്ചർ ലൈഫിൻ്റെ ശാഖകളിൽ ബന്ധപ്പെടാം. ഏറ്റവും നല്ലൊരു കാര്യം, സമൂഹത്തിന് ഗുണം ചെയ്യാൻ കഴിയുന്ന, അനേകം ആളുകളെ സഹായിക്കാൻ കഴിയുന്ന ധന്യമായ ഒരു തൊഴിൽ മേഖലയായിട്ട് കൂടെ, സേവന മേഖലയായിട്ട് കൂടെ നിങ്ങൾക്കതിനെ കാണാം. ഏതായാലും സുപ്രീം കോടതിയുടെ വിധി ആയുർവേദ ഡോക്ടർമാരുടെ കണ്ണു തുറപ്പിക്കുമെന്നുള്ള പ്രത്യാശയോടെ നന്ദി, നമസ്കാരം.